നമ്മുടെ പരിപാടി എന്നാന്നറിയോ? മാങ്ങയും പച്ച മാങ്ങയും മീനും കൂടെ പച്ചടി വെച്ചാലോ എങ്ങനെ ഉണ്ടാവും നോക്കാം. അപ്പൊ നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാവേ. നമ്മുടെ ഒരു മാങ്ങ എടുത്തിട്ടുണ്ട്. ഒരു അഞ്ച് കഷ്ണം മീനാണ് എടുത്തേക്കുന്നത്. വറക്കാൻ പരുവത്തിലാണ് എടുത്തേക്കുന്നത്. വലിയ പീസായിട്ടുള്ളതാണെങ്കിലും എടുക്കാം, അല്ലെങ്കിൽ നമ്മുടെ മീൻ പോലത്തെയോ അങ്ങനത്തെ മീനുകളും എടുക്കാം കേട്ടോ. അപ്പം ഞാനിപ്പോ എടുത്തേക്കുന്നത് ഈ പപ്പൻസ് എന്ന് പറയുന്ന മീനില്ലേ, അതിന്റെ ഒരു അഞ്ച് പീസാണേ. ദാ അതിലേക്ക് ആവശ്യമുള്ള സാധനങ്ങള് നാല് പച്ചമുളക് ചെറുതാക്കി അരിഞ്ഞിട്ടുണ്ട്. ഒരു പത്തിരുപത് ചെറിയുള്ളി ചെറുതാക്കി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. വറ്റൽമുളക് ഒരു ആറേഴ് വറ്റൽമുളകും കുറച്ച് വെളുത്തുള്ളി, ഒരു അഞ്ചാറ് ചുള വെളുത്തുള്ളിയും കൂടെ. പിന്നെ ദാ ഇഞ്ചി വേണം, ഉലുവ, മഞ്ഞൾപ്പൊടി, കടുക്, ഒന്നാം പാല്, രണ്ടാം പാല്, ഇതൊക്കെ തന്നെയാണ്. അപ്പൊ ഞാനിതൊക്കെ ചേർക്കുമ്പോ പറഞ്ഞുതരാം കേട്ടോ. ആദ്യം തന്നെ നമ്മൾ ഈ എടുത്തു വെച്ചിരിക്കുന്ന അഞ്ചാറ് വറ്റൽമുളകും ഒരു നാലഞ്ച് വെളുത്തുള്ളിയും, നമ്മൾ ഈ എടുത്തു വെച്ചിരിക്കുന്ന അഞ്ചാറ് വറ്റൽമുളക് വെള്ളത്തിൽ കുതിർത്താണ് കേട്ടോ. ഒരു അഞ്ചാറ് വെളുത്തുള്ളി, മഞ്ഞൾപ്പൊടി, പാകത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് നമുക്കിതൊന്ന് അരച്ചെടുത്തോണ്ട് വരാം. മീനേല് മസാല പുരട്ടി ഒന്ന് വെക്കാനാണ് കേട്ടോ. ആദ്യം തന്നെ നമ്മൾ അരച്ചു കൊണ്ടുവന്ന മസാലയാണിത് കേട്ടോ. അത് ഈ മീനേലൊന്ന് ഇച്ചിരി വെള്ളവും കൂടെ ചേർത്ത് അരച്ചായിരുന്നേ, തേച്ച് പിടിപ്പിക്കാം. നമ്മുടെ മീനൊക്കെ മസാല പുരട്ടി മൂടി അവിടെ വെച്ചേക്കാം കേട്ടോ. ഇനി നമുക്ക് മാങ്ങ അരിഞ്ഞെടുക്കണം. അങ്ങനത്തെ പണിയൊക്കെ ചെയ്യാം. നല്ല പച്ച മാങ്ങ എടുക്കണം കേട്ടോ, പുളിയുള്ള മാങ്ങയായിരിക്കണേ. അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞിട്ട് കൊത്തി അരിഞ്ഞു വെക്കാം. മാങ്ങ ഒന്ന് നമുക്ക് ചെറുതാക്കി ഇങ്ങനെ ഒന്ന് അരിയാവേ. ഇതിന് വേണ്ടി നമ്മളൊരു മൺചട്ടി അടുപ്പ് വെച്ചിട്ടുണ്ട്. സ്റ്റൗ ഒക്കെ ഓൺ ചെയ്തു. ഇനി നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് ഒരു രണ്ട് മണി ഉലുവ ഇട്ട് കൊടുത്തേ. ഉലുവ ചൂടായപ്പോൾ നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാവേ. കടുകൊക്കെ പൊട്ടിയിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് പച്ചമുളക്, ഒരു കഷ്ണം കുഞ്ഞു കഷ്ണം ഇഞ്ചി, നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ ചെറിയ ഉള്ളി, കുറച്ച് കറിവേപ്പില, കുറച്ചൊരു ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാവേ. ചെറിയുള്ളിയൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് വാടി വന്നപ്പം നമ്മുടെ മാങ്ങയും കൂടെ ഇട്ട് കൊടുത്തേക്കാം. വഴറ്റാവേ. മാങ്ങയും ചെറിയുള്ളിയൊക്കെ വഴരുന്ന സമയത്ത് അടുത്ത സ്റ്റൗവും കൂടെ ഓൺ ചെയ്ത് ഒരു പാൻ അടുപ്പ് വെച്ചേക്കാവേ. മീനും കൂടെ ഇതാകുന്ന സമയത്തൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ചട്ടി ചൂടായിട്ടുണ്ട്, കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്, മീൻ പെറുക്കിയിടാം.
നമ്മുടെ ചെറിയുള്ളി മാങ്ങയും ഒക്കെ നല്ല പോലെ കണ്ടോ വാടി വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കിതിലേക്ക് രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കാവേ. ഒരു തേങ്ങയുടെ രണ്ടാം പാലാണ്. ഇനി ഇതൊന്ന് തിളച്ചോട്ടെ, മൂടി വെച്ചേക്കാവേ, അതൊന്ന് തിളച്ചോട്ടെ. നമ്മുടെ മീൻ ഒരു സൈഡ് ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഒന്ന് തിരിച്ചിടാവേ. ദാ രണ്ടാം പാൽ ഒഴിച്ചിട്ട് നമ്മുടെ കറിയൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇച്ചിരി കൂടെ ഒന്ന് വെള്ളം വറ്റി വെന്തോട്ടെ. ഉപ്പൊക്കെ ഉണ്ട്. പിന്നെ ഇനി മീനുണ്ടല്ലോ, ഉപ്പ് ഒന്നും കൂടെ മൂടി വെച്ചേക്കാവേ. നമ്മുടെ മീനൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്തേക്കാവേ. ഇനി നമുക്ക് കറി ഒന്ന് തുറന്നു നോക്കാം. കറിയുടെയും ഏകദേശം വെള്ളമൊക്കെ കണ്ടോ ഒന്ന് വറ്റി വരുന്നുണ്ട്. ഇനിയിപ്പം നമുക്ക് മീനും പെറുക്കിയിടണം, ഒന്നാം പാൽ ഒഴിക്കണം. അതാണ് നമ്മുടെ പരിപാടി. നമ്മുടെ കറിയിലേക്ക് ഈ വറുത്ത് വെച്ചിരിക്കുന്ന മീൻ അങ്ങോട്ട് ഇട്ട് കൊടുക്കാവേ. ഓരോന്നോരോന്ന് നമുക്കിങ്ങനെ പെറുക്കി അങ്ങ് ഇട്ട് കൊടുക്കാം. ആ വറ്റൽമുളകും അതിൻ്റെ ആ മസാലയും കൂടെ ഇതിനകത്തൊക്കെ അങ്ങ് ഇട്ടേക്കാം. ഇനി നമ്മൾ എന്നാ ചെയ്യുന്നതെന്നറിയോ, തീയൊക്കെ കുറച്ച് വെച്ചു. ഒന്നാം പാൽ ഒഴിക്കുക പരിപാടി മാത്രമേ ഉള്ളൂ കേട്ടോ. സ്റ്റൗ തീ കുറച്ച് വെച്ചിട്ട് മീൻ നല്ലപോലെ ഫ്രൈ ആയതുകൊണ്ട് അതിൻ്റെ ഒരു വേവിൻ്റെ ആവശ്യമില്ല. ഇനി എന്താ നമ്മുടെ ഒന്നാം പാൽ അങ്ങ് ഒഴിച്ചു കൊടുക്കുന്നു. ഇനി ഇത് ചെറുതായിട്ട് ഇതാ തിളയൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിനകത്ത് ഒന്നും ചെയ്യാനില്ല കേട്ടോ. ഇനി ഇത് മൂടി വെച്ചിട്ട് സ്റ്റൗ ഒക്കെ ഓഫ് ചെയ്യുക. മൂടി വെച്ചിട്ട് അരമണിക്കൂറിന് ശേഷം മാത്രമേ എടുക്കാവുള്ളൂ. അരമണിക്കൂർ ഇതെങ്ങനെ ഇരിക്കണം. ഇരുന്ന് ഒന്ന് തണുത്തതിന് ശേഷം മാത്രമേ നമ്മൾ കറി ഉപയോഗിക്കാവുള്ളേ. നല്ല പോലെ കുറുകും കേട്ടോ, മൺചട്ടിയിലും കൂടെ അല്ലേ. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഉപ്പും പുളിയൊക്കെ ഒന്ന് നോക്കുക മാത്രം ചെയ്യുക. എന്നിട്ട് നല്ലപോലെ മൂടി അവിടെ വെച്ചേക്കുക. ഒരു കഴിക്കാറാവുമ്പോൾ തുറന്നിട്ട് കഴിച്ചാൽ മതിയേ. നമ്മുടെ മീൻ എന്താ പറയാ മാങ്ങ പച്ചടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടോ നമ്മുടെ കറി കണ്ടോ. മീൻ പൊടിഞ്ഞു പോകാതെ ശ്രദ്ധിച്ചങ്ങോട്ട് കൂട്ടിയാൽ മാത്രം മതി. തവിയിട്ട് ഇളക്കൊന്നും ചെയ്യരുത്, ചുറ്റിച്ചെടുക്കുക ചെയ്യാവുള്ളൂ. നിങ്ങൾ ഇത് കേൾക്കുമ്പോൾ അയ്യോ ഇങ്ങനെയൊക്കെ ഒരു കറി ഉണ്ടോ എന്ന് വിചാരിക്കണ്ട. നല്ല രസമുള്ളൊരു കറിയാണ്. വേറെ ഒന്നുമില്ല, വളരെ സിമ്പിളായിട്ട് മാങ്ങയുടെ ആ പുളിയോട് കൂടിയുള്ള ഒരു കറി. ഇതാ ഇത്രയേ ഉള്ളൂ പരിപാടി. ഒരു ഗാർണിഷിൻ്റെയോ ഒരു ഒരാവശ്യമില്ല. അപ്പത്തിൻ്റെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയോ പൊറോട്ടയുടെ കൂടെയോ ചോറിൻ്റെ കൂടെയോ എന്തിൻ്റെ കൂടെ വേണേലും കഴിക്കാം. അപ്പൊ നിങ്ങൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണം കേട്ടോ. അപ്പം പുതിയൊരു ഡിഷുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ. മൂടി അവിടെ ഇരുന്നോട്ടെ. നല്ല പോലെ തണുത്ത് കഴിഞ്ഞതിന് ശേഷം ഒരു അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഉപയോഗിച്ചു തുടങ്ങാം.